Hindu മഹാസമ്മേളനമാണ് ഹിന്ദു ധർമ്മ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്നത്. പുത്തരിക്കണ്ടം മൈതാനത്ത് സ്വാമി സത്യാനന്ദ സരസ്വതി നഗർ, അവിടെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ആരൊക്കെ വരുന്നുണ്ടെന്നുള്ളതിനെ സംബന്ധിച്ചിട്ട്. കഴിഞ്ഞ കാലങ്ങളിൽ വെറും സമ്മേളനം മാത്രമല്ല നമ്മൾ നടത്തിയത്, നിരവധി ആൾക്കാർക്ക് നമ്മൾ പഠന ഉപകരണങ്ങൾ, അമ്മമാരുള്ള ആൾക്കാർക്ക് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, അവർക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ, ഇങ്ങനത്തെ പലതും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും നമ്മൾ കുറേ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുണ്ട്. അമ്മമാർക്ക് വേണ്ടിയുള്ള, ആരോരുമില്ലാത്ത അമ്മമാരെ സഹായിക്കാനുള്ള, അവരെ സേവിക്കാനുള്ള ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രസ് ക്ലബ്ബിൽ തന്നെ നമ്മളെല്ലാ മാസവും ഓരോ ചർച്ചയും സെമിനാറുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനത് പറയാൻ കാരണം, വെറും ഒരു സമ്മേളനം നടത്തി പിരിഞ്ഞു പോകുന്ന പരിപാടിയല്ല. സ്വാമി സത്യാനന്ദ സരസ്വതി ചെങ്കോട്ടൂർ ആശ്രമത്തിൻ്റെ മഠാധിപതിയായിരുന്ന സ്വാമിജിയാണ് നമുക്കിതിൻ്റെ പ്രേരണ. സ്വാമിജി സമാധിയാകുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന പരിപാടി, അദ്ദേഹത്തിൻ്റെ സമാധിക്ക് ശേഷം കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളിത് ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ അങ്ങനെയാണ് ഈ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഈ പ്രാവശ്യം കുറച്ചും കൂടി ഒരു ആവേശത്തോടു കൂടി ചില പ്രധാനപ്പെട്ട വിഷയങ്ങളോട് ചർച്ച ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ ഇതിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്, നിങ്ങളുടെ മുമ്പിൽ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വീണ്ടും വീണ്ടും അത് ആവർത്തിക്കേണ്ട കാര്യമില്ല. മാധ്യമപ്രവർത്തകരായതുകൊണ്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അതെന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് അറിയാം. ആ തരം വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനാൽ നേരത്തെ പറഞ്ഞതുപോലെ പുറത്തുനിന്നുള്ള ആൾക്കാരും അകത്തുനിന്നുള്ള ആൾക്കാരും സംഘടനയുടെ പ്രവർത്തകരുമായിട്ടുള്ള നിരവധി പേര് പങ്കെടുക്കുന്നു. ഈ പരിപാടിയിൽ സന്യാസി ശ്രേഷ്ഠന്മാരുള്ള ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. ഇതിൽ ചേർക്കാത്തൊരു ഭാഗം ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം ഈ ജുനു അഗാഡ സ്വാമികളെ, അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തുള്ള സന്യാസി ശ്രേഷ്ഠന്മാരെ, ഇവരെ സ്വീകരിച്ചുകൊണ്ട് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു രഥയാത്ര പാളയം ഗണപതി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് വാഹനങ്ങളിൽ മറ്റുള്ളവർ സഞ്ചരിക്കും. ഇരുചക്ര വാഹനങ്ങളിലും അതേപോലെ തന്നെ മറ്റുള്ള വാഹനങ്ങളിലുമായിട്ട് അത് പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് എത്തുന്ന സമയത്ത് അവിടെ പഞ്ചവാദ്യത്തോടു കൂടി സന്യാസിമാരെ സ്വീകരിക്കും. അതായിരിക്കും ഈ പ്രാവശ്യം നമ്മളെ തുടക്കം. ഇതിൽ നമ്മൾ എഴുതിയിരിക്കുന്ന ഇരുപത്തി മൂന്നാം തീയതി മുതലാണ്. പക്ഷേ അതിൻ്റെ തുടക്കം ഇരുപത്തിരണ്ടാം തീയതിയുള്ള കേളികൊട്ടുന്നോ ശോഭായാത്രയെന്നോ എന്ത് വേണമെങ്കിലും നമുക്കതിന് പറയാം. ഏതായാലും അതാണ് ഇതിൻ്റെ തുടക്കം. ആ നിലയ്ക്കുള്ള പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി സമാപനമാണ്. പറയാനുള്ളത് നിങ്ങളെല്ലാവരുടെയും സഹകരണം, വ്യക്തമായുള്ള സഹകരണം.
പല രീതിയിലുള്ള ചർച്ചയുണ്ട്. പല ആൾക്കാരെയും നമ്മൾ വിളിക്കുന്നുണ്ട്. ഹിന്ദു സമ്മേളനമാണെങ്കിലും ഇതിൽ മുസ്ലിങ്ങൾ വരുന്നുണ്ട്, ക്രിസ്ത്യാനികൾ വരുന്നുണ്ട്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഇതിൽ വിളിക്കുന്നുണ്ട്. നമ്മളെ കൺസെപ്റ്റ് അതാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. സഹകരണം നിങ്ങളെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളിത് നന്നായിട്ട് വിജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. ആ വിജയം നിങ്ങളുടെ കയ്യിലാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.